നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യവ്യാപകമായി ഒട്ടേറെ പ്രതിഷേധങ്ങൾക്ക് വഴിവെച്ച കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയായിരുന്നു അഗ്നിവീർ പദ്ധതി. പതിനേഴര വയസ്സായ കുട്ടികളെ നാല് വർഷത്തേക്ക് സൈനിക സേവനത്തിന്റെ ഭാഗമാക്കുന്ന പദ്ധതിക്കെതിരെ യുവാക്കൾ തെരുവിലിറങ്ങിയായിരുന്നു പ്രതിഷേധിച്ചിരുന്നത്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും കര, നാവിക, വ്യോമ മേധാവികളും ചേർന്ന് പ്രഖ്യാപിച്ച പദ്ധതി സ്ഥിര നിയമനത്തിനുള്ള അവസരവും പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളും നഷ്ടമാകുന്നതാണെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു യുവാക്കളുടെ പ്രതിഷേധം. പദ്ധതിക്കെതിരെ പ്രതിപക്ഷവും ശക്തമായ രീതിയിലായിരുന്നു മുന്നോട്ട് വന്നിരുന്നത്. ഇപ്പോഴും അഗ്നിവീർ പദ്ധതിക്കെതിരെ വളരെ ശക്തമായ രീതിയിൽ തന്നെയാണ് പ്രതിപക്ഷം മുന്നോട്ടു പോകുന്നതും. അതേസമയം അഗ്നിവീർ സൈന്യം കൊണ്ടുവന്ന പദ്ധതിയല്ല എന്നും മോദിയുടെ പദ്ധതിയാണെന്നും രാഹുൽ ഗാന്ധി അന്നും ഇന്നും ഒരുപോലെ ഉയർത്തിക്കാട്ടുന്ന കാര്യമാണ്. പ്രതിപക്ഷ സഖ്യം ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ അഗ്നിപഥ് പദ്ധതി നിർത്തലാക്കുമെന്ന പ്രഖ്യാപനവും രാഹുൽ ഗാന്ധി മുന്നോട്ട് വച്ചിരുന്നു. ഇപ്പോൾ അതേ അഗ്നിവീർ പദ്ധതിക്കെതിരെ വീണ്ടും രംഗത്ത് വന്നിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. വീരമൃത്യു വരിച്ച അഗ്നിവീരുകളുടെ കുടുംബത്തിന് ഒരു കോടി രൂപ നൽകിയെന്ന പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ പ്രസ്താവന കള്ളമെന്നാണ് രാഹുൽ ഗാന്ധി ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്ന ആരോപണം. അതിനാൽ തന്നെ ഇത്തരം കള്ളപ്രസ്താവന നടത്തിയ രാജ്നാഥ് സിംഗ് രാജ്യത്തോടും പാർലമെന്റിനോടും സൈന്യത്തോടും രക്തസാക്ഷി അഗ്നിവീർ അജയ് സിംഗിന്റെ കുടുംബത്തോടും അഗ്നിവീറുകളോടും യുവാക്കളോടും മാപ്പ് പറയണമെന്ന ആവശ്യവും ഉയർത്തിയിരിക്കുകയാണ് രാഹുൽ. കേന്ദ്ര സർക്കാർ പറഞ്ഞ നുണയുടെ യാഥാർത്ഥ്യം വീരമൃത്യു വരിച്ച അഗ്നിവീർ അജയ് സിംഗിന്റെ പിതാവ് തന്നെ പറഞ്ഞിട്ടുണ്ടെന്നും രാഹുൽ വീഡിയോ സന്ദേശത്തിൽ ചൂണ്ടിക്കാട്ടി. അഗ്നിവീർ അജയ് സിംഗിന്റെ പിതാവ് പ്രതികരിക്കുന്നതിന്റെ വീഡിയോയും രാഹുൽ പുറത്തുവിട്ടിരുന്നു. സൈനികരെ രണ്ട് തട്ടുകളിലാക്കുന്ന അഗ്നിവീർ അഞ്ചു വർഷം കഴിഞ്ഞ് വലിച്ചെറിയുന്ന യൂസ് ആൻഡ് ത്രോ പദ്ധതിയാണെന്ന് രാഹുൽ ഗാന്ധി ലോക്സഭയിൽ ആരോപിച്ചിരുന്നു. കേവലം ആറുമാസം പരിശീലനം നൽകിയാണ് അഞ്ചു വർഷം പരിശീലനം നേടിയ ചൈനീസ് ഭടന്മാരുടെ മുന്നിലേക്ക് അവരെ അയക്കുന്നതെന്നും രാഹുൽ കടുത്ത ഭാഷയിലാണ് വിമർശിച്ചിരുന്നത്. മാത്രമല്ല, വീരചരമം പ്രാപിക്കുന്നവരെ രക്തസാക്ഷികളെന്ന് വിളിക്കുന്നില്ലെന്നും ഒരു രക്തസാക്ഷിയെ അഗ്നിവീറിന് നഷ്ടപരിഹാരം നൽകിയില്ലെന്നും രാഹുൽ പറഞ്ഞു. സത്യത്തിന്റെ സംരക്ഷണമാണ് എല്ലാ മതങ്ങളുടെ അടിസ്ഥാനമെന്നും രാഹുൽ വ്യക്തമാക്കി. എന്നാൽ രാഹുൽ ഗാന്ധിയുടെ ആരോപണത്തെ പ്രതിരോധിച്ച മന്ത്രി രാജ്നാഥ് സിംഗ് രാഹുൽ പറഞ്ഞത് കള്ളമാണെന്നും രക്തസാക്ഷിയെന്ന് വിളിച്ചിട്ടുണ്ടെന്നും ഒരു കോടി നഷ്ടപരിഹാരം നൽകിയെന്നുമാണ് സഭയിൽ വ്യക്തമാക്കിയത്. നിർമ്മിതിയിലായാലും പദ്ധതിയിലായാലും മായം ചേർക്കുന്നതാണ് മോദി സർക്കാരിന്റെ നയം. പല കാര്യത്തിലും എല്ലാം ചെയ്തു എന്നല്ലാതെ അത് സാധൂകരിക്കുന്ന തരത്തിലുള്ള തെളിവുകളോ സാക്ഷികളോ പലപ്പോഴും ബി ജെ പി നേതാക്കളുടെ പക്കൽ ഉണ്ടാവാറില്ല. എന്നാൽ രാഹുൽ ഗാന്ധി തന്റെ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് അഗ്നിവീർ അജയ് സിംഗിന്റെ പിതാവ് പ്രതികരിക്കുന്നതിന്റെ വീഡിയോയുടെ പിൻബലത്തോടു കൂടിയാണ്. അതിനാൽ തന്നെ പ്രതിരോധ മന്ത്രിക്കെതിരായ രാഹുൽ ഗാന്ധിയുടെ ആരോപണം ശരിവെക്കുന്നത് തന്നെ എന്നത് സാരം. എന്തായാലും രാഹുൽ ഗാന്ധി പങ്കുവച്ച ആ വീഡിയോ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം.
नमस्कार। संसद में अपने भाषण में मैंने कहा, सत्य की रक्षा हर धर्म का फाउंडेशन है। जवाब में राजनाथ सिंह जी ने शिवजी की फोटो के सामने पूरे हिंदुस्तान को, देश की सेना को और अग्निवीरों को कॉम्पनसेशन के बारे में झूठ बोला। मैंने अपने भाषण में कहा था, मेरी बात मत सुनिए, उनकी बात भी मत सुनिए, अग्निवीर के परिवारों की बात सुनिए।
कोई सहूलत नहीं मिली ना सेंट्रल गवर्नमेंट, पंजाब सरकार ने दी हमें, चलो जो भी है बनता हक, तो सेंट्रल गवर्नमेंट ने कुछ नहीं दिया हमें। बोलते आएंगे पैसे, इलेक्शन आ रहा है, वो आ रहा है, ना जाने कब आएगा।
शहीद अजय सिंह जी के पिता ने मेरे और रक्षा मंत्री के भाषण सुनने के बाद यह बयान दिया है।
ਜੋ ਰਾਜਨਾਥ ਨੇ ਕੱਲ ਬਿਆਨ ਦਿੱਤਾ ਕਿ ਇੱਕ ਕਰੋੜ ਰੁਪਏ ਦਾ ਸ਼ਹੀਦ ਦੇ ਪਰਿਵਾਰ ਨੂੰ ਭੇਜ ਚੁੱਕੇ ਹਾਂ, ਸਾਨੂੰ ਕੋਈ ਮੈਸੇਜ ਨਹੀਂ, ਨਾ ਕੋਈ ਪੈਸਾ ਆਇਆ ਹਾਲ ਤੱਕ। ਹਾਂਜੀ, ਰਾਹੁਲ ਗਾਂਧੀ ਬਹੁਤ ਆਵਾਜ਼ ਉਠਾ ਰਿਹਾ ਸਦਨ ਦੇ ਵਿੱਚ, ਹੰਗਾਮਾ ਕਰ ਰਿਹਾ ਵੀ ਸ਼ਹੀਦਾਂ ਦੇ ਪਰਿਵਾਰਾਂ ਨੂੰ ਇਹਨਾਂ ਦੀ ਬਣਦੀ ਜੋ ਸਹੂਲਤਾਂ ਮਿਲਣੀ ਚਾਹੀਦੀ ਹੈ। ਅਗਨੀਵੀਰ ਯੋਜਨਾ ਬੰਦ ਹੋਣੀ ਚਾਹੀਦੀ ਹੈ, ਰੈਗੂਲਰ ਭਰਤੀ ਹੋਣੀ ਚਾਹੀਦੀ ਹੈ।
रक्षा मंत्री जी ने संसद में शहीद अजय सिंह जी के परिवार से, अग्निवीरों से, सेना से और देश के युवाओं से झूठ बोला है। रक्षा मंत्री जी, आप इन सब से माफी मांगिए। डरो मत, डराओ मत, सत्यमेव जयते।